Wandoor പാലാമഠം വെള്ളാമ്പുറം റോഡ് പ്രവൃത്തിയിൽ അഴിമതിയാരോപിച്ച് സിപിഎം പ്രതിഷേധം സംഘടിപ്പിച്ചു. പാലാമഠത്തു നടന്ന റോഡ് ഉപരോധ സമരം CITU ഏരിയ പ്രസിഡന്റ് കെ ടി മുഹമ്മദ് അലി ഉദ്ഘാടനം ചെയ്തു.
ഒരു റോഡ് പണിയെടുത്ത് കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ മാസത്തിനുള്ളിൽ അവർ പരിശോധിക്കാൻ വന്ന ഒമ്പത് ഒരു ചെറിയ റൗണ്ട് ഒരു പുട്ടും കഷ്ണം പോലത്തെ ഒരു സാധനം അടിയിൽ നിന്ന് കുഴിച്ചെടുക്കും. ആ കുഴിച്ചെടുക്കുന്നത് 19 സെന്റിമീറ്റർ ആഴത്തിൽ കുഴിച്ചെടുത്താൽ 19 സെന്റിമീറ്ററിൽ രണ്ടോ നാലോ അഞ്ചോ ഇഞ്ച് ടാറ് വേണം, അതിന്റെ അടിയിൽ ചില്ലി വേണം, മെറ്റൽ വേണം, ബോളർ വേണം. അതാണ് 19 സെന്റിമീറ്റർ. ഈ 19 സെന്റിമീറ്റർ എന്ന് പറയുന്നത് എത്ര ഉണ്ടാവും? ഇപ്പോൾ ഉദാഹരണത്തിന് ആളുകൾക്ക് മനസ്സിലാകാൻ വേണ്ടി പറയാം, ഒരു സിഗരറ്റ് 5 സെന്റിമീറ്ററാണ്. നാല് സിഗരറ്റ് നീട്ടി വെച്ചാൽ എത്ര നീളമുണ്ടാവും? അത്ര ആഴത്തിലേക്ക് ഇതിന്റെ വർക്ക് ചെല്ലണം. അങ്ങനെ ചെല്ലുമ്പോൾ ഈ ടാർ ഇളകൂല, എത്ര കൊല്ലായാലും ഇളകൂല. ഇപ്പൊ ഇതെന്താ സ്ഥിതി? 2 മാസം കൊണ്ടാണ് കുഴികളാകെ നിറഞ്ഞിരിക്കുന്നത്. അപ്പോ മണ്ണിന്റെ മേലെ കറുത്ത പെയിന്റ് അടിച്ചുകൊണ്ട് 35 ലക്ഷം റുപ്യ തട്ടിയെടുക്കുക എന്നുള്ളതാണ് പഞ്ചായത്തും കരാറുകാരും നടത്തുന്നത്. ഈ കരാറുകാരൊക്കെ നോക്കി, ഇനി ഇവിടെ യുഡിഎഫിന്റെ സംവിധാനം നോക്കി നിങ്ങൾ. യുഡിഎഫുകാരും കമ്മ്യൂണിസ്റ്റുകാരും കോൺഗ്രസ്സുകാരും രാഷ്ട്രീയക്കാരൊക്കെ ഒരുപോലെ എന്ന് പറയും ജനങ്ങളാകെ. അത് അങ്ങനെ പറയണതിന്റെ ഒരു അർത്ഥത്തിൽ ഒന്ന് ആലോചിച്ച് നോക്കാൻ ഞങ്ങൾ ഈ നാട്ടുകാരോട് പറയാണ്. കമ്മ്യൂണിസ്റ്റുകാരെ സംബന്ധിച്ച് ഇത്തരം കാര്യങ്ങൾക്കൊന്നും ഇറങ്ങാൻ സമയമല്ല. ഞങ്ങളൊക്കെ ഓരോ കൂലിപ്പണി എടുത്ത് നടക്കുന്ന ആളുകളാണ്. മറ്റേത് രാഷ്ട്രീയം ഒരു വ്യവസായമായി നടത്തുന്നവരാണ് മറ്റവർ. അവർക്ക് ഈ രീതിയിലുള്ള സമരത്തിന് പോവുക, ഭരണരംഗത്തിന് എന്തെങ്കിലും കൈയിട്ട് വാരാൻ നോക്കുക, ഇങ്ങനെ രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ്.
നവീകരണ പ്രവൃത്തി പൂർത്തിയാക്കി ആഴ്ചകൾ കൊണ്ടുതന്നെ റോഡ് തകർന്ന സാഹചര്യത്തിലാണ് സിപിഎം സമരവുമായി രംഗത്തെത്തിയത്. സിപിഎം ബ്രാഞ്ച് സെക്രട്ടറി സഹീർ മോയിക്കൽ അധ്യക്ഷത വഹിച്ചു. ഏരിയ കമ്മിറ്റി അംഗങ്ങളായ അനിൽ നിരവിൽ, സി ജയപ്രകാശ്, ലോക്കൽ സെക്രട്ടറിമാരായ ടി പി ഇബ്രാഹിം, പി അരുൺ, ഗ്രാമപഞ്ചായത്ത് അംഗം അരിമ്പ്ര മോഹനൻ, ഒ നൌഷാദ്, പി ഗഫൂർ, എ കെ ബിനീഷ്, വി എം അസ്കർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.